ആ, നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം, ഈ കാലചക്രം ഇത് ശരിക്കും എന്താണ്, എങ്ങനെയാണ്? അപ്പൊ ഞാൻ ഈ കാര്യം പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു പ്രധാന ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, എന്റെ ഈ മെസ്സേജുകളെല്ലാം ശരിക്കും ഏതെങ്കിലും ഒരു മതത്തിൽ അടിമപ്പെട്ട് കിടക്കുന്നവർക്ക് അത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. പക്ഷെ ഞാൻ ഈ മെസ്സേജുകൾ വിടുമ്പോൾ അതിൻ്റെ അകത്തുള്ള കമന്റുകളൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് പലരും ഇപ്പോഴും ഈ മതബന്ധനങ്ങളിൽ നിന്നും പുറത്ത് വന്നിട്ടില്ല. ഇപ്പൊ എന്റെ മതമാണ് ശരി, മറ്റേതൊക്കെ തെറ്റാണ്, ഇതാണ് കറക്റ്റ്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ആ മതത്തിൽ തന്നെ കുടുങ്ങി കിടക്കുന്ന പലരുമുണ്ട്. അവ അവർക്കൊന്നും വലിയ മാറ്റം വന്ന് വരാത്തത് കൊണ്ടാണ് ആ ഇപ്പോഴും ഈ മതത്തിൽ ഊന്നിക്കൊണ്ടുള്ള ചില കമന്റുകൾ ചെയ്യുന്നത്. കാര്യം ഒരു വർഷം കൊണ്ടേ ഒക്കെ എന്റെ മെസ്സേജ് കേൾക്കുന്നവരാണ്, പക്ഷെ കാര്യമായ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അപ്പൊ ഈ ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയാൽ, ആ ഒരു ലെവലിലേക്ക് ഉയർന്നു വരാൻ കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കൊള്ളാം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ ആത്മാവ് ഏതെങ്കിലും ഒരു മതത്തിൽ അടിമപ്പെടേണ്ട ആത്മാവല്ല. ആ ആത്മാവ് ശരിക്കും സൃഷ്ടാവാൻ ദൈവത്തിലേക്ക് തിരിച്ചു പോകണമെന്നും ആ മോക്ഷത്തിലേക്ക് എത്തണമെന്നും ആഗ്രഹിക്കുന്ന ഒരു ആത്മാവായതുകൊണ്ട്, ആ ഒരു ഹൈ തലം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് എന്റെ മെസ്സേജുകൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കേൾക്കണം എന്ന തോന്നൽ കൊണ്ടുവന്ന് കൊടുത്ത് നിങ്ങളെ കൊണ്ടെല്ലാം കേൾപ്പിക്കുന്നത്. കാരണം ആത്മാവിന് ഇത് ശരിയാണെന്നറിയാം, ഇത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നറിയാം, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഈ ബന്ധന മതബന്ധനങ്ങളിൽ നിന്നെല്ലാം മോചിതനായി സ്വതന്ത്രമായി പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളാകുന്ന വ്യക്തിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ആ നിങ്ങളാകുന്ന നിങ്ങളുടെ ഉപബോധ മനസ്സിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ പഠിച്ചു വെച്ചതും കുടുംബപരമായിട്ട് വന്നതുമായിട്ടുള്ള ഈ മത ചട്ടക്കൂടിന്റെ അകത്ത് നിങ്ങൾ ഒതുങ്ങി കിടക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ആത്മാവ് നിങ്ങളെ കൊണ്ടുവന്ന് എന്റെ മെസ്സേജുകളെല്ലാം ഇത്രയും നാളും കേൾപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കേൾക്കണമെന്ന് തോന്നൽ വരികയും കൂടുതൽ കൂടുതൽ അറിയാനുള്ള ഈ പുള്ളി എന്താണ് പറയുന്നതെന്ന് അറിയാനൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കാര്യമായിട്ട് ഉപയോഗമൊന്നും വരുന്നില്ല എന്ന് ആത്മാവിന് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ എന്ത് കുഴപ്പം പറ്റുമെന്ന് വെച്ചാൽ നിങ്ങളെ ആത്മാവ് തന്നെ നിങ്ങൾക്ക് ശത്രുവായി മാറും. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. അതെന്താണ് എങ്ങനെയാണെന്ന് കുറച്ച് ദിവസം കൊണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ബോധ്യപ്പെടും. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ ആത്മാവിന്റെ ഇഷ്ടം മനസ്സിലാക്കി ശരിക്കും ഈ മതബന്ധനങ്ങളിൽ നിന്നെല്ലാം പുറത്തു വന്ന് എല്ലാ മതങ്ങളെയും അല്ലെങ്കിൽ എല്ലാ മനുഷ്യരെയും മനുഷ്യരെ കാണാനുള്ള ആ ഒരു വിശാല മനസ്സിലേക്ക് നിങ്ങൾ എത്തണം എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇനി ഞാൻ പറയുന്നത് ഈ കാലചക്രം. ഈ കാലചക്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പലരും ഏതൊക്കെ ചില സംഘടനകൾ ആണ് ഈ കാലചക്രത്തെ ഒരു ചക്രം പോലെ വെച്ച് പഠിപ്പിക്കുന്നത്. കാരണം ഈ ചക്രം എന്ന് പറയുമ്പോൾ ഈ കറങ്ങി കറങ്ങി വരുമ്പോൾ ഈ നേരത്തെ വന്ന ആ സാധനം, ആ ഭാഗം തന്നെയാണല്ലോ പിന്നെയും കറങ്ങി വരുന്നത്. ഇപ്പൊ സൈക്കിളാണെങ്കിലും ഒരു സൈക്കിളിന്റെ ചക്രം ഇങ്ങനെ കറക്കുമ്പോൾ ഒരു സൈക്കിളിന്റെ ചക്രത്തിന്റെ അറ്റത്തൊരു ആ ആണിയോ അല്ലോ പൊത്തിരിക്കുന്നെന്ന് വെച്ചോ, അത് കറങ്ങും തോറും ഈ ആണി ഇങ്ങനെ കറങ്ങി പിന്നെയും എത്തേണ്ട ഒരു സ്ഥലത്തെത്തും, പിന്നെയും കറങ്ങി വന്ന ആണി തന്നെ പിന്നെയും എത്തും, പിന്നെയും കറങ്ങി വന്ന് ഈ ആണി തന്നെ പിന്നെയും എത്തും. അങ്ങനെ ഈ ചക്രം എന്ന് പറയുമ്പോൾ ഈ ഒന്ന് ഈ കണ്ടത് തന്നെ പിന്നെയും കണ്ടുകൊണ്ടിരിക്കണ്ടേ. അപ്പൊ ഈ ഒരു ഇത് വെച്ചിട്ട് ഈ അധികം ഈ ബോധം വളർന്നു വരാത്ത ചിലരാണ് ഇത് കാലചക്രം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഞാനിപ്പോ ഈ ഈ സമയത്ത് ഇങ്ങനെ മൊബൈലിൽ നിങ്ങളെ കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ ഞാൻ തന്നെ ഇതിനു മുമ്പ് ഇതേ കലിയുഗത്തിന്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ ഇതേപോലെ ഇതേ ഉടുപ്പ് ഇട്ട് ഇതേ വേഷത്തിൽ ഇതേപോലെ ഈ വീട്ടിലിരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ വർഷങ്ങളോളം ഇങ്ങനെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇനി ഇതേ തന്നെ ഇനി നടന്നുകൊണ്ടിരിക്കും എന്ന് പറയുന്നത് കുറച്ചെങ്കിലും ഇത്തിരി ബോധമുള്ളവർക്ക് അത് മനസ്സിലാവും. അങ്ങനെ ഒരിക്കലും സംഭവിക്കേണ്ട ആവശ്യമില്ല. കാര്യം അങ്ങനെ ഒരു ചക്രം ഉണ്ടാ ചക്ര ആ ഒരു ചക്രത്തിന്റെ രീതിയിലാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് എന്തെങ്കിലും നോർമൽ അല്ലേ എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. എന്താണ് സൃഷ്ടാവ് ദൈവത്തിന്റെ ഉദ്ദേശം? ഇതങ്ങനെയല്ലേ കാലചക്രം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഈ കാലചക്രം എന്ന് പറയുന്ന നമ്മുടെ ഒരു ഒരു അവസ്ഥ നമ്മുടെ ഭൂമിയിൽ നമുക്ക് തന്നെ ഉണ്ടല്ലോ കാലാവസ്ഥ എന്ന് പറയുന്ന ഒരു അവസ്ഥ. എല്ലാ വർഷവും മഴക്കാ മഴത്തിന്റെ ഒരു കാലാവസ്ഥയുണ്ട്, വേനലുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ ചക്രം പോലെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. ഒരിക്കലും ഈ ഭൂമി തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നെങ്കിൽ പോലും ഒരിക്കലും ഇതിനു മുമ്പ് കറങ്ങിയ ലെവലിലല്ല ഇപ്പൊ കറങ്ങുന്നത്, എന്നും പുതിയ രീതിയിലാണ്. കാരണം ഈ ഭൂമിയും സൂര്യനും എല്ലാം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നിൽക്കുന്നിടത്ത് അല്ല അടുത്ത വർഷം ഭൂമി നിൽക്കുന്നത്, എത്രയോ ലക്ഷക്കണക്കിന് കിലോമീറ്ററിന് അപ്പുറത്താണ് പോയി നിൽക്കുന്നത്. അതും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്നേ തുടങ്ങി സഞ്ചാരം, ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കും ദിവസം ഒരേപോലെ സൂര്യൻ ഉദിക്കുന്നു അസ്തമിക്കുന്നു, സൂര്യൻ ഉദിക്കുന്നു അസ്തമിക്കുന്നു, ദിവസം ഒരേപോലെയാണ് തോന്നിയാലും ഈ ഓരോ ദിവസവും ഒരു കഴിഞ്ഞ ഒരു കഴിഞ്ഞു പോയ ഒരു ദിവസം ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. അങ്ങനെ കോട കോടിക്കണക്കിന് വർഷം കൊണ്ട് ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ നമ്മുടെ ഭൂമിയും സൂര്യനും ഒക്കെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിപ്പുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മളെ കാലചക്രവും. എല്ലാ കാലവും ഒരേപോലെ ഈ കാലം നിങ്ങളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതിൽ ആത്മാക്കൾ പുതിയത് വന്നുകൊണ്ടിരിക്കും, അത് മോക്ഷപ്രാപ്തി വന്നുകൊണ്ടിരിക്കും, പുതിയ ആത്മാക്കൾ വീണ്ടും വന്നുകൊണ്ടിരിക്കും. അത് പഠിച്ച് ലെവലായി ഈ യുഗങ്ങളെല്ലാം ഉണ്ട്. മറ്റേ ത്രേതായുഗം, മറ്റേ യുഗം, ഈ യുഗം, കലിയുഗം, സത്യയുഗം, ഇതൊക്കെ ഇങ്ങനെ ദ്വാപരയുഗം, ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ ഈ വരുന്ന വ്യക്തികളൊന്നും ഒരേപോലെ അല്ല വരുന്നത്, അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഹോട്ടലില് ഒരു പാത്രത്തില് ഇഡലി വേവിക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ വേവിച്ചുകൊണ്ടേ ഇരിപ്പുണ്ട് ഹോട്ടലിൽ ഇങ്ങനെ രാവിലെ തൊട്ടേ അല്ല ബെറോട്ട അടിച്ച് നോക്കിയാൽ മതി, ബെറോട്ട അടിച്ചുകൊണ്ടിരിപ്പുണ്ട്, ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിപ്പുണ്ട്. രാവിലെ പിറ്റേ ദിവസം അത് തന്നെ.
ദിവസവും ഇത് തന്നെ എന്നും പറഞ്ഞ് മെനിഞ്ഞാന്ന് അടിച്ച അതേ ബെറോട്ടയാണോ, അല്ലെങ്കിൽ ഇന്നലെ അടിച്ച അതേ ബെറോട്ടയാണോ ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് വീണ്ടും അടിക്കുന്നത്? അല്ല, അത് കഴിഞ്ഞു, അത് തീർന്നു പോയി, ഇനി ഇനി പുതിയത്. പക്ഷേ ഈ പ്രോസസ്സ് ഡെയിലി ഒരു ഒരേപോലെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു ബ്രെഡ് ഫാക്ടറി നോക്കിയാൽ ഇപ്പൊ മാവ് കുഴയ്ക്കുന്നു, മിഷൻ കറങ്ങുന്നു, കുഴയ്ക്കുന്നു, അത് ചേരേണ്ടെല്ലാം ചേരുന്നു, അതാവുന്നു, ഇതാവുന്നു, വേവിയുന്നു, പാക്കറ്റാകുന്നു, ബ്രെഡാകുന്നു, വെളിയിൽ വരുന്നു. അതേ സമയത്ത് ഒന്ന് ആ മറുഭാഗത്ത് വീണ്ടും പുതിയ മാവ് വന്ന് പിന്നെയും ബ്രെഡായി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ മെഷീൻ ഇങ്ങനെ ഒരേപോലെ വർക്ക് ചെയ്തുകൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ കൂടെ പുതിയ മാവ് കയറുന്നു, വെള്ളവും കയറുന്നു, മറുഭാഗത്ത് ഇത് ബ്രെഡായി പുതിയതായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും, വെളിയിൽ പൊയ്ക്കൊണ്ടിരിപ്പുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യം ഇറങ്ങിയ ബ്രെഡിനെ അതുവഴി കറക്കി പിന്നെ മാവും വെള്ളവും ആക്കിയിട്ട് ഒന്നേന്ന് ഒഴിച്ചല്ല. അങ്ങനെ ഒരു മുതലാളി ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് മുതലാളിക്ക് എന്തോ തലയ്ക്ക് സുഖമില്ലെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. എന്റെ പിന്നിലെ ഉദ്ദേശം തോന്നുന്നത് ഇതങ്ങനെയല്ല. ഒരു കൃഷിക്കാരൻ കൃഷി ചെയ്താലും ഒരു ചാക്ക് നെല്ല് കൊണ്ടുവന്ന് കൃഷിഭൂമിയിൽ കൃഷി ചെയ്യുന്നു. അപ്പം പാരമ്പര്യമായിട്ടേ ചെയ്യുന്ന കൃഷിഭൂമിയായിരിക്കും. ഇപ്പൊ ഒരു ഏക്കർ വസ്തു ഉണ്ട്, അപ്പൂപ്പന്റെ കാലത്തെ നെൽകൃഷിയായിരിക്കും. ഇങ്ങനെ കാലകാലങ്ങളാൽ നെൽകൃഷി ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിപ്പുണ്ട്. ഒരു കാലചക്രം പോലെ നെൽകൃഷി ചെയ്തുകൊണ്ടിരിപ്പുണ്ട്, അച്ഛൻ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. പത്ത് മുപ്പത്തഞ്ച് വർഷം ചെയ്തതിനു ശേഷം പിന്നെ മകനെ ഏറ്റെടുത്ത് മകനും ചെയ്തുകൊണ്ടിരിപ്പുണ്ട്, ഇപ്പൊ ചെറുമകനും ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അവരുടെ പാരമ്പര്യമായിട്ട് നെൽകൃഷി ചെയ്യുന്നവരാണ്. അപ്പൊ എങ്ങനെയാണ് നെൽകൃഷി ചെയ്യുന്നത്? ഒരുപാട് കൃഷി, ഒരുപാട് നെല്ലുകൾ ആദ്യം കൊണ്ടുവന്ന് പാകി, അതിന് വിത്ത വിത്തിനെ പാകി ചെടിയാക്കി നട്ട് അതിൽ നിന്ന് ആദ്യം എത്ര ഒരു ചാക്ക് നെല്ലാണോ ഉണ്ടാക്കിയെങ്കിൽ ഒരു നൂറ് ചാക്ക് വിളവെടുക്കും. അപ്പോൾ ഒരു ചക്രം ആയി. അടുത്ത ആ ചക്രം ഒന്നേന്ന് തുടങ്ങി വീണ്ടും അതിൽ നിന്ന് ഒരു ചാക്കെടുത്ത് വിത്താക്കി വിത്തിന വിത്ത് ആ വിത്തായനെ പാകി കതിരായി നെല്ലായി വീണ്ടും നെൽകൃഷി ഭംഗിയായി പൂർത്തീകരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചക്രം പോലെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. കഴിഞ്ഞ കൃഷി സമയത്ത് എന്തൊക്കെയാണോ നമ്മൾ ചെയ്തത്, ഏതൊക്കെ വളങ്ങളാണോ ഇട്ടത്, എന്താണോ എങ്ങനെയൊക്കെയാണോ, അതേപോലെ തന്നെ അടുത്ത കൃഷി സമയത്തും ചെയ്യണം. പക്ഷെ ആദ്യം കിട്ടിയ നെല്ല് തന്നെയാണോ രണ്ടാമത് കൊണ്ട് പാകണേന്ന് ചോദിച്ചാൽ വിളവെടുത്തത് നൂറ് ചാക്ക് കിട്ടിയതിൽ ഒരു ചാക്ക് മാത്രം മതി അടുത്തതില്. അപ്പൊ നൂറ് ചാക്ക് അടുത്ത അതിൽ നിന്ന് കിട്ടും, ചിലപ്പോ ഇരുന്നൂറ് കിട്ടിയെന്നിരിക്കും. അതിൽ നിന്ന് പിന്നെ ഒരു ചാക്ക് ആ ഒരു ഏക്കറിനകത്ത് നടാൻ പാകത്തിനുള്ള നെല്ല് മാത്രം ഇതിന് എടുത്താൽ മതി. അപ്പൊ മുതലാളിക്ക് എന്താണ്, ഓരോ കൃഷി ഓരോ കാല അല്ല കൃഷി ചക്രം തീരുമ്പോഴും ഇത്രയും നെല്ലിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അത് വിറ്റ് കാശാക്കുകയോ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവർക്ക് ആഹാരമായിട്ടെടുക്കുകയോ എന്തുവേണോ ചെയ്യാം. അതേസമയം ഒരു ചാക്ക് നെല്ല് കൊണ്ടുവന്ന് കൃഷി ഇട്ട് വിളവെല്ലാം കഴിഞ്ഞപ്പം ഒരു ചാക്ക് നെല്ല് തിരിച്ചു കിട്ടി. ഈ ഒരു ചാക്ക് നെല്ല് അതേപോലെ വീണ്ടും കൊണ്ട് കൃഷിക്കിട്ടു.
എല്ലാം കഴിഞ്ഞ് അവസാനം വീണ്ടും ഒരു ചാക്ക് നെല്ലായിട്ട് തിരിച്ചു കിട്ടി. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ ഇതൊരു നാറാണത്തെ ഭ്രാന്തന്റെ അവസ്ഥ അവസ്ഥ പോലെ ആയിപ്പോയില്ലേ? മുതലാളിക്ക് എന്ത് ലാഭം? അപ്പൊ ഇതൊക്കെ വെറും വിഡിത്തമാണിത്. ഇത് കാലചക്രം എന്ന് പറയുമ്പോ ഉടനെ ഈ അധിക ബോധമില്ലാത്ത ചിലര് കണ്ടത് തന്നെയായിരിക്കും വീണ്ടും, വന്നവർ തന്നെയായിരിക്കും വീണ്ടും, അവർ തന്നെയാണ് പിന്നെയും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഇതില് പ്രകൃതി അല്ലെ സൃഷ്ടാവ് ദൈവത്തിന് ലാഭമുണ്ട്. അതങ്ങനെയല്ല ഇത്. അപ്പം ഒരു ചെറിയ വിത്ത് പോലെ പ്രകൃതിയിൽ നിന്ന് അല്ലെ ദൈവത്തിൽ നിന്ന് വളരെ മൈന്യൂട്ട് അംശമായ ചെറിയ ചെറിയ മനസ്സിനെ എടുത്ത്, ഒരു വളർച്ചയില്ലാത്ത ചെറിയ മനസ്സിനെ എടുത്ത് നോക്കിയാൽ മതി. ഒരു ചെറിയൊരു മുട്ടയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കൊച്ചു ഒരു ഒരു ഭ്രൂണത്തിൽ നിന്നാണ് ഒരു വലിയ മനുഷ്യനുണ്ടായി വരുന്നത്. അതേപോലെ ഒരു ചെറിയ മനസ്സാണ് നമ്മളെ അകത്ത് ജീവജാലങ്ങളിലൂടെയും വൃക്ഷങ്ങളിലൂടെയും മനുഷ്യരിലൂടെയൊക്കെ ഇട്ട് വളർത്തി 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 ആ മനസ്സാണ് വളരുന്നത്. മനസ്സെന്ന് പറയുമ്പോൾ എന്താണ് വളരണത്? അറിവാണ് വളർന്നത്, ജ്ഞാനമാണ് വളർന്നത്. വളർന്ന ആ മനസ്സ് ആയി വരുമ്പോൾ ആ ഒരു മനസ്സാകുന്ന അത്രയും വളർന്ന ജ്ഞാനിയായ ആ ഒരു മനസ്സ് ഒരു എനർജിയായി നമ്മൾ സങ്കല്പിച്ചാൽ അതിനെ ഒരു ഒരു വലിയൊരു ബലൂണിന്റെ അകത്ത് ആ എനർജിയെ സ്റ്റോർ ചെയ്തെന്ന് വെച്ചോ ഉദാഹരണത്തിന്. എന്നിട്ട് ദൈവം അതിനെ കൊണ്ടുപോയതായിട്ട് കണക്കാക്കിക്കോ. അങ്ങനെ ദൈവം കൊണ്ടുപോകാനായിട്ട് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നതാണ്. അപ്പൊ അത് കൊണ്ടുപോയത് വെച്ചു, അതിൽ നിന്ന് ആ ബലൂൺ ശകലം ഒന്ന് തുറന്ന് ഒരു ശകലം എനർജി വീണ്ടും എടുത്തിട്ട് ഒന്നേന്ന് ഭൂമിയിൽ അണുവായിട്ട് തുറന്നു വീണ്ടും തുറന്നു. അപ്പൊ ചെറിയ മനസ്സായിരിക്കും, ഒരു വളർച്ചയില്ലാത്ത ഒന്നും വളരാത്ത ഒരു കുഞ്ഞു മനസ്സിൽ നിന്ന് വീണ്ടും പല പല ജീവജാലങ്ങളുടെയും വൃക്ഷങ്ങളിലൂടെയും ചെടികളിലൂടെയും വളർത്തി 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 മനുഷ്യനിലൂടെ ഭയങ്കരമായ ജ്ഞാനപൂർണനാക്കി അതിനെ വീണ്ടും വലിയൊരു എനർജിയാക്കി വലിയൊരു ബലൂണിൽ വീണ്ടും ശേഖരിക്കുന്നു. അതിൽ നിന്ന് വീണ്ടും ഒരു അല്പം എടുത്ത് നമ്മുടെ നമ്മുടെ മക്കളെ വെച്ച് നോക്കിയാൽ തന്നെ നമുക്കറിയാം. അപ്പൊ നമ്മൾ തന്നെ വ്യക്തിയിൽ നിന്നാണ് മക്കൾ ജനിക്കുന്നത്. എങ്ങനെയാണ് ജനിക്കുന്നത്? വെറും ഒരു അണുവിൽ നിന്ന്, ഒരു ബീജവും രണ്ടും ചേർന്ന് കാണാൻ പോലും പറ്റാത്ത ലെവലിൽ ഒരു സാധനം ഉണ്ടായിട്ട് ഗർഭപാത്രത്തിൽ കിടന്ന് വളർന്ന് വലിയൊരു മനുഷ്യനായി മാറുമ്പം ആ മനുഷ്യനിൽ നിന്നും വീണ്ടും ഒരു ശകലം, അങ്ങനെ ഒരു മനുഷ്യനിൽ നിന്നല്ലേ ഈ ഭൂമിയിൽ ഇത്രയും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനം ഉണ്ടായി വന്നിരിക്കുന്നത്. എത്രയോ പേര് മരിച്ചുപോയി വീണ്ടും ഉണ്ടായി വരുന്നു. അപ്പം പുതിയ പുതിയ ആത്മാക്കൾ ദൈവത്തിന്റെ കയ്യിൽ കിട്ടുന്ന ഈ വലിയ എനർജിയിൽ നിന്നും അല്പം അല്പം ആ എനർജീസ് ആയ ചെറിയ ആത്മാക്കളെ ദൈവം വീണ്ടും വീണ്ടും മനുഷ്യ ഗർഭപാത്രത്തിലേക്ക് ഇട്ട് വീണ്ടും കൃഷി ചെയ്ത് കൃഷി ചെയ്ത് എനർജിയാക്കി മാറ്റും. അപ്പൊ എനർജിയാക്കി മാറ്റുമ്പോൾ നമ്മുടെ കൃഷി വെച്ച് തന്നെ നോക്കിയാൽ മതി. നമ്മൾ ആ ഒരു നെൽകൃഷി എടുക്കുമ്പോൾ നമ്മൾ ആ വൈക്കോലും കാര്യങ്ങളെല്ലാം വേസ്റ്റായിട്ട് കത്തിച്ച് കളയുകയോ അത് വേറെ രീതിയിൽ ഫോമായി മാറുകയോ ചെയ്യും. എന്നിട്ട് ആ നെല്ലല്ലേ നമ്മൾ എടുക്കുന്നത്. അല്ലാതെ നെല്ല് വന്നെന്നും പറഞ്ഞ ആ വൈക്കോലും മൂടും വ്യാരും കൊതുമ്പും ചൂട്ടും എല്ലാം കൂടെ വാരിയിട്ട് നമ്മൾ പുഴുങ്ങി തിന്നൂലല്ലോ. നമ്മളതിൽ വേണ്ട സാധനം മാത്രം. ഇപ്പൊ ഒരു തെങ്ങാണെങ്കിൽ തേങ്ങ, അത് വേണ്ട രീതിയിൽ ആ തേങ്ങയ്ക്ക് വേണ്ട രീതിയിൽ തേങ്ങ എടുക്കുന്നു, തൊണ്ടിന് വേണ്ട രീതിയിൽ തൊണ്ട് വയ്ക്കുന്നു, കത്തിച്ച് കളയേണ്ടത് കത്തിച്ച് കളയുന്നു. അങ്ങനെ നമ്മുടെ മനുഷ്യ ശരീരമാകുന്ന ശരീരത്തിനകത്തിട്ട് ഈ ആത്മാവാകുന്ന മനസ്സിനെ വളർത്തി എത്രത്തോളം ജ്ഞാനവും അറിവും ലഭിച്ചുകൊണ്ടിരിക്കും അത്രത്തോളം ഈ മനസ്സ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് ദൈവം കൊണ്ടുപോകുന്നത്. എന്നിട്ട് ഈ കൊതുമ്പും ചൂട്ടുമാകുന്ന നമ്മുടെ ശരീരത്തിനെ അതിന്റെ രീതിയിൽ വേറൊരു ഫോമാക്കി നശിപ്പിച്ച് കളയോ കത്തിച്ച് കളയോ ഒക്കെ അങ്ങ് ചെയ്ത് കളയും. എന്നിട്ട് ഈ നശിക്കാത്ത ആ മനസ്സിനെ തിരിച്ചു കൊണ്ടുപോകും. എന്നിട്ട് അതിൽ നിന്നും ഒരു വെറും ഒരു അല്പം എടുത്ത് ആ നമ്മളിൽ നിന്ന് തന്നെയാണ്. ഇപ്പൊ ഞാൻ തന്നെ ഇപ്പം ഒരു ലെവലായി പവർഫുള്ളായി നല്ലൊരു ആത്മാവായി ഞാൻ പോകുമ്പോൾ ആ സുജോ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് തന്നെ ഒരു അണുരൂപത്തിൽ ഒരു ആ മനസ്സിൽ നിന്ന്, ശരീരമില്ല, ഒരു വളരെ ഒരു പുക പോലെ ഒരു ചെറിയ ഒരു സാധനം എടുത്തിട്ട് ഭൂമിയിൽ അടുത്ത ഒരു ഒരു അണുവിലൂടെ വീണ്ടും തുടങ്ങും. അങ്ങനെ ഒരു സുജോയിൽ നിന്ന് നൂറുകണക്കിന് സുജോയായി അത്രയും എനർജി സൃഷ്ടാവ് ദൈവത്തിലേക്ക് പോകും, പ്രകൃതിയിലേക്ക് അത് പോകും. പ്രകൃതി വികസിച്ചുകൊണ്ടിരിക്കും, ദൈവം വലുതായിക്കൊണ്ടിരിക്കും. ഇപ്പൊ ദൈവത്തിന്റെ ആവശ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് ഈ പരിപാടി എത്ര ചെയ്യണത്. നമ്മളാവശ്യത്തിന് വേണ്ടി ദൈവം നമ്മളെ പുറകെ കടന്ന് ചെയ്യണതല്ലേ ഇത്. ദൈവത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ദൈവം ചെയ്യുന്ന, ദൈവത്തിന് ഈ മനസ്സ് പവർഫുൾ ആക്കാൻ വേണ്ടി, ദൈവത്തിന് തന്നെ പവർഫുൾ ആവാൻ വേണ്ടി ദൈവം ചെയ്യുന്ന ഒരു കൃഷിയാണ് ഈ ഭൂമി പോലുള്ള പല പല ഭൂമികളിലും ഒക്കെ ഇട്ട് ഓരോ ജീവജാലങ്ങളെ മനുഷ്യനെയൊക്കെ സൃഷ്ടിച്ച് ഇങ്ങനെ എനർജിയാക്കി എടുക്കുന്നത് ദൈവത്തിന്റെ ആവശ്യം. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ദൈവത്തിന് ഈ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാലചക്രങ്ങൾ, കാലചക്രം അല്ലെ ഒരു സൈക്കിൾ ഓഫ് കൃഷി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മനുഷ്യ കൃഷി തീരണത് സത്യയുഗം എത്തുമ്പോഴാണ് ഒരു ചക്രം അല്ലെ ഒരു മനുഷ്യ കൃഷിയുടെ പൂർണ്ണത വന്നിട്ട് അവസാനം ആ പവർഫുള്ളായ ആത്മാക്കളെ ഹൈ ലെവലിലും അത്ര പവർഫുൾ അല്ലാത്ത രണ്ടാമത്തെ ലെവലിൽ അത്രയും പവർഫുൾ ആവാത്ത മൂന്നാമത്തെ ലെവലാകുന്ന മനസ്സിന്റെ ഓരോ തലങ്ങളിലേക്ക് എനർജീസിനെ കൊണ്ടുപോകും. അപ്പൊ ഒരു ചക്രം തീരുമ്പം ലക്ഷക്കണക്കിന് വർഷം എടുക്കുന്നേ ഉള്ളൂ. അത് അത് നമ്മുടെ കണക്കിന്, ദൈവത്തിന്റെ കണക്കിന് ചില ദിവസങ്ങളായിരിക്കും. അപ്പൊ ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒരു കണക്കിന് ഡിഫറൻസ് പറയാം. നമുക്കാണ് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും വർഷങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യരെ നമ്മളുടെ ഇത് വെച്ചിട്ടാണ്. അപ്പൊ ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. പുതിയ പുതിയ നമ്മളിൽ നിന്ന് ഇപ്പൊ ഇപ്പൊ തന്നെ ഈ ഭൂമിയിൽ നിന്ന് ഇപ്പൊ ഒരു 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 ലക്ഷം ആത്മാക്കളെ ദൈവത്തിന് ഹൈ പവർഫുൾ ആയിട്ട് കിട്ടിയെന്ന് വെച്ചോ. ആ ഒരു ലക്ഷം ആത്മാക്കളിൽ നിന്നും ഒരു ലക്ഷത്തിൽ നിന്ന് ഒരു ഒരു അംശം മതി അടുത്ത ഭൂമിയിൽ അനേകം അണുക്കളെ ദൈവം ഇങ്ങനെ വിത്ത് വിതയ്ക്കും പോലെ വിതച്ചിട്ട് അതിൽ നിന്ന് ആ അണുവിൽ നിന്ന് വളർത്തി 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 വീണ്ടും ലക്ഷക്കണക്കിന് മനുഷ്യരിലാക്കി അത്രയും പവർഫുൾ ആക്കി തിരിച്ചു കൊണ്ടുപോകാൻ ഈ ശകലം മതി, ഒരു അംശം മതി.
അപ്പൊ അടുത്ത കാലചക്രം, അടുത്ത കാലചക്രത്തിൽ ഇപ്പൊ ഈ സത്യയുഗത്തിൽ നിന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇനി ആർക്കും ജന്മങ്ങളില്ല, മാക്സിമം ഇവിടെ തന്നെ കർമ്മഫലമൊക്കെ അനുഭവിച്ച് തീർത്ത് ജ്ഞാനം കൊടുത്ത് പഠിപ്പിച്ച് പവർഫുൾ ആക്കുന്നൊരു പ്രക്രിയ ഇപ്പൊ തുടങ്ങി കഴിഞ്ഞു, നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇതിൽ നിന്നും എടുക്കുന്ന നിങ്ങളിൽ നിന്ന് തന്നെ, നിങ്ങൾ നിന്ന് മരിച്ചു കഴിയുമ്പോൾ പിന്നെ അത് നിങ്ങൾ ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല, അതൊരു മനസ്സ് മാത്രമായി, ഒരു എനർജിയായി, ഒരേ മനസ്സാവും. ഇപ്പോ എന്നിലൂടെ കേൾക്കുന്ന ആ നിങ്ങൾ ഇപ്പൊ ഒരു അമ്പത് പേരുണ്ടെങ്കിൽ അമ്പത് പേര് ഒരു മനസ്സാവും. ഒരേ മനസ്സാകുമ്പോൾ പിന്നെ നിന്റെ മനസ്സ് എന്റെ മനസ്സ്, ഞാൻ അത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരേ ഒരു മനപ്പെട്ടൊരു മനസ്സായി മാറുമ്പോൾ അത് ഒരൊറ്റ മനസ്സാണ്. അതിൽ നിന്ന് ഒരു ശകലം എടുത്താൽ മതി, അടുത്ത പുതിയ ഒരു കാലചക്രത്തിലേക്കുള്ള വിത്ത് കിട്ടിക്കഴിയും. ഓക്കെ, ഇപ്പൊ ചില കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.